എന്താ CPM ഈ മന്ത്രിയെ മത്സരിപ്പിക്കുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചോ, പിണറായി വിജയൻ ഈ തുടർ ഭരണം കിട്ടുന്നതിന് മുമ്പ് കുറേ ആളുകളെ വെട്ടി സീറ്റ് കൊടുത്തില്ല. ശ്രദ്ധിച്ചല്ല, ജയിച്ചു വന്ന കുറേ പേരെ മന്ത്രിയാക്കിയില്ല. ആ അബദ്ധത്തിൽ ഈ രാധാകൃഷ്ണൻ മന്ത്രിയായതാണ്. അതുകൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൂടി അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ്. രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ, നമ്മുടെ ഈ പെങ്ങളുട്ടി പാർലമെന്റിൽ പോട്ടെ, രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. ചേലക്കരക്കാരൊരു തീരുമാനം എടുത്താൽ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. എന്തിനാ രാധാകൃഷ്ണനെ ഇപ്പൊ മാറ്റുന്നത്? എന്തിനാ മാറ്റുന്നത്? പിണറായി വിജയൻ രാധാകൃഷ്ണനോടൊന്ന് പറഞ്ഞു വിടണം, മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നു രാധാകൃഷ്ണൻ ഇവിടെ തുടരും, മന്ത്രിയായി തുടരും. നമുക്ക് അസംബ്ലിയിൽ ചോദ്യമൊക്കെ ചോദിക്കാനുള്ളതായിട്ട് അദ്ദേഹം അവിടെ ഇരിക്കട്ടെ. അത് പിണറായി വിജയന്റെ മുഖത്ത് ഏൽക്കുന്ന ആഘാതമായിരിക്കും, ആഘാതം അതായിരിക്കും ഇവിടെ ജയിക്കുന്നത്. രാധാകൃഷ്ണന് കുഴപ്പവും വരില്ല, രാധാകൃഷ്ണൻ മന്ത്രിയെ തുടരും. മനസ്സിലായി? പിണറായി വിജയനെ ക്ഷീണം ഉണ്ടാവും, രാധാകൃഷ്ണനല്ല ക്ഷീണം ഉണ്ടാവും.